ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുന്റെ കുടുംബവും ലോറി ഉടമ മനാഫും നടത്തുന്ന ആരോപണങ്ങളിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് നടൻ കിഷോർ സത്യ. അർജുന്റെ കുടുംബം മനാഫ് വിഷയത്തിൽ പ്രതികരിച്ച് നടൻ കിഷോർ സത്യ ഫേസ്ബുക്കിൽ പങ്കുവച്ച വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഇരു കൂട്ടരും ചേർന്ന് വിഴുപ്പെല്ലാം അലക്കിയിട്ടത് അർജുന്റെ ആത്മാവിന് മേലേക്കാണെന്നാണ് കിഷോർ സത്യ കുറിച്ചത്. ഇരു കൂട്ടരോടുമായി പറയട്ടെ, ഈ വിഴുപ്പെല്ലാം നിങ്ങൾ അലക്കിയിട്ടത് അർജുന്റെ ആത്മാവിന് മേലേക്കാണ്. അത് ഒഴിവാക്കാമായിരുന്നു. ഇന്നലെ വരെ നടന്നതും കണ്ടതും പറഞ്ഞതും ഒന്നും ഞങ്ങൾ ആരും മറന്നിട്ടില്ല. Arjun ഇപ്പോഴും മലയാളികളുടെ നെഞ്ചിൽ ഒരു വിങ്ങലാണ്. ഒഴിവാക്കാമായിരുന്നു, അല്ല ഒഴിവാക്കണമായിരുന്നു എന്നായിരുന്നു കിഷോർ സത്യ കുറിച്ചത്. അർജുന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് കിഷോർ സത്യ ഫേസ്ബുക്കിൽ കുറിച്ചത്. കിഷോർ സത്യയുടെ അതേ അഭിപ്രായമാണ് മലയാളികളിൽ ഭൂരിഭാഗം പേർക്കുമെന്നത് കമന്റ് ബോക്സിൽ നിന്നും വ്യക്തമാണ്. ഓരോ മലയാളികൾക്കും ഇത്ര തന്നെ പറയാനുള്ളൂ എന്നാണ് ഒരാൾ കുറിച്ചിരിക്കുന്നത്. വീട്ടുകാർക്ക് പലതും അറിയാവുന്നത് കൊണ്ടാണല്ലോ അവർ പ്രതികരിക്കുന്നതെന്നും അനുഭവത്തിൽ വരുമ്പോഴേ പ്രതികരിക്കണോ അതോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്നത് എന്നാണ് മറ്റൊരാളുടെ കമന്റ്. അതേസമയം കഴിഞ്ഞ കുറച്ചു നാളുകളിൽ മലയാളികളുടെ മനസ്സിലും പ്രാർത്ഥനകളിലും എപ്പോഴും ഉണ്ടായിരുന്ന ഒരു പേരാണ് കോഴിക്കോട് സ്വദേശിയായ അർജുന്റേത്. കർണാടക ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലാണ് തടി കൊണ്ടുപോകാനായി കർണാടകയിലെത്തിയ അർജുന്റെ ലോറി കാണാതായത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് അർജുനും ലോറിയും പുഴയിലേക്ക് വീണു. എന്നാൽ രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യഘട്ടത്തിൽ പുഴയിലേക്ക് ഇറങ്ങി തിരച്ചിൽ നടത്താൻ രക്ഷാപ്രവർത്തകർക്ക് കഴിഞ്ഞിരുന്നില്ല. തുടക്കത്തിൽ റോഡിന് ഇരുവശവും കുന്നുകൂടി കിടന്നിരുന്ന മൺകൂനയിലായിരുന്നു തിരച്ചിൽ നടന്നത്. എന്നാൽ അതിലൊന്നും അർജുനെ കണ്ടെത്താനായില്ല. 72 ദിവസത്തോളം തികഞ്ഞ ശേഷമാണ് ഗംഗാവലി പുഴയിൽ നിന്നും ഡ്രഡ്ജർ സംവിധാനം ഉപയോഗിച്ച് അർജുന്റെ ലോറി കണ്ടെത്തിയത്. ലോറിയുടെ ക്യാബിനുള്ളിൽ നിന്നും അർജുന്റെ മൃതദേഹവും കണ്ടെത്തിയിരുന്നു. DNA test നടത്തിയാണ് ലോറിക്കുള്ളിൽ ഉണ്ടായിരുന്നത് അർജുന്റെ മൃതദേഹമാണെന്ന് തിരിച്ചറിഞ്ഞത്. അർജുനെ കാണാതായെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ പ്രാർത്ഥന അർജുനും കുടുംബത്തിനും വേണ്ടിയായിരുന്നു. മൃതദേഹം 5 ദിവസം മുമ്പാണ് കർണാടകയിലെ വീട്ടുവളപ്പിലെത്തിച്ച് മതാചാരപ്രകാരം സംസ്കരിച്ചത്. Arjun ഇപ്പോഴും മലയാളികൾക്കൊരു നീറുന്ന ഓർമ്മയാണ്. തുടക്കം മുതൽ അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും 72 ദിവസത്തോളം ഷിരൂരിൽ നിന്ന് കാര്യങ്ങൾ നോക്കി നടത്തിയതുമെല്ലാം ലോറി ഉടമ മനാഫായിരുന്നു. എന്നാൽ മനാഫ് കാരണം തങ്ങൾ വലിയൊരു വിഷമഘട്ടത്തിലേക്ക് വീണിരിക്കുകയാണെന്നാണ് കഴിഞ്ഞ ദിവസം അർജുന്റെ കുടുംബാംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. വാർത്താ സമ്മേളനത്തിൽ മനാഫിനെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു അർജുന്റെ കുടുംബം നടത്തിയത്. മനാഫ് തങ്ങളെ വൈകാരികമായി മാർക്കറ്റ് ചെയ്യുകയാണെന്നാണ് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കുടുംബത്തിന്റെ ആരോപണങ്ങൾ ശരിവെച്ചുകൊണ്ട് മനാഫിനും മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയ്ക്കുമെതിരെ കർണാടക പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അർജുന് വേണ്ടി നടത്തിയിരുന്ന തിരച്ചിൽ വഴിതിരിച്ചുവിടാൻ ഇരുവരും ശ്രമിച്ചെന്നാണ് കേസ്. കുടുംബം നടത്തിയ ആരോപണങ്ങൾ സംബന്ധിച്ച് കാർവാർ SP M നാരായണയും രംഗത്തെത്തിയിരുന്നു. മനാഫ് ആദ്യഘട്ടം മുതൽ തിരച്ചിൽ വഴിതിരിച്ചുവിടാനാണ് ശ്രമിച്ചതെന്ന് കാർവാർ SP M Narayana പറഞ്ഞു. സോഷ്യൽ മീഡിയയിലെ തെറ്റായ പ്രചരണങ്ങൾക്കെതിരെ മനാഫ്, ഈശ്വർ മാൽപെ എന്നിവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നും SP വ്യക്തമാക്കി. അങ്കോള പോലീസാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തത്. പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഇരുവരും ശ്രമിക്കുന്നതെന്ന് ജില്ലാ ഭരണകൂടത്തിന് ബോധ്യമുണ്ടായിരുന്നുവെന്നും ഔദ്യോഗിക സംവിധാനങ്ങളെയെല്ലാം നിഷേധിച്ചുകൊണ്ട് സമാന്തര തിരച്ചിലിനാണ് ശ്രമിച്ചത്. അത് ജില്ലാ ഭരണകൂടം തടഞ്ഞിരുന്നു. ഈശ്വർ മാൽപെയ്ക്ക് അനുമതി നൽകാതിരുന്നത് ഇക്കാരണങ്ങൾ കൊണ്ടാണെന്നും SP വ്യക്തമാക്കി. മനാഫിനെ കൂടാതെ ഈശ്വർ മാൽപെയ്ക്കെതിരെയും അർജുന്റെ കുടുംബം രംഗത്തെത്തിയിരുന്നു. മൂന്നാം ഘട്ട തിരച്ചിലിൽ മാൽപെയുടെ ആവശ്യമുണ്ടായിരുന്നില്ല. മാൽപെയും മനാഫും നാടകം കളിച്ച് 2 ദിവസം നഷ്ടമാക്കിയെന്നും മാൽപെ ഔദ്യോഗിക സംവിധാനത്തെ നോക്കുകുത്തിയാക്കി യൂട്യൂബ് ചാനലിലൂടെ കാര്യങ്ങൾ പറഞ്ഞു എന്നെല്ലാമാണ് അർജുന്റെ കുടുംബം കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. കുടുംബത്തിന്റെ വാർത്താ സമ്മേളനം വൈറലായതോടെ മനാഫ് മറുപടിയുമായി രംഗത്തെത്തിയിരുന്നു. മരിച്ച അർജുന്റെ പേരിൽ ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ലെന്നും തെറ്റ് ചെയ്തിട്ടില്ലെന്നുമാണ് മനാഫ് പറഞ്ഞത്. തെറ്റ് ചെയ്തത് കണ്ടെത്തുകയാണെങ്കിൽ തന്നെ കല്ലെറിഞ്ഞ് കൊല്ലട്ടെ എന്നും മനാഫ് പറഞ്ഞിരുന്നു. സമൂഹ മാധ്യമങ്ങളിലടക്കം ഇരു കൂട്ടരുടെയും വാർത്താ സമ്മേളനം വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതേസമയം വാർത്താ സമ്മേളനം കൂടി കഴിഞ്ഞതോടെ അർജുന്റെ കുടുംബാംഗങ്ങൾക്കെതിരെയുള്ള സൈബർ ആക്രമണവും ഇരട്ടിയായി. മനാഫിന് ജനപിന്തുണയും വർദ്ധിച്ചു. ഒരു മാസം മുമ്പ് ആരംഭിച്ച മനാഫിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ 2 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സാണുള്ളത്. അർജുന്റെ കുടുംബം വാർത്താ സമ്മേളനം വിളിക്കുന്നതിന് മുൻപ് വരെ 15,000-ത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള ഒരു യൂട്യൂബ് ചാനലായിരുന്നു മനാഫിന്റേത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.